രാത്രിയിലെ പാകിസ്ഥാൻ പ്രകോപനത്തിന് ശേഷം ശ്രീനഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സാധാരണ നിലയിലേക്ക്. രാത്രി വൈകി പൂഞ്ച് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഷെല്ലിങ്ങോ ഡ്രോൺ ആക്രമണമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനിടെ കുൽഗാം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജമ്മുകാശ്മീർ പോലീസിന് കീഴിലുള്ള സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി റെയ്ഡ് നടത്തുകയാണ്. അതേസമയം തന്നെ അമൃത്സറിൽ റെഡ് അലർട്ട് തുടരുകയാണ്. ജനങ്ങൾ പരമാവധി വീടുകൾക്കുള്ളിൽ തന്നെ കഴിയണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രതിരോധ മന്ത്രാലയം മാധ്യമങ്ങളെ കാണും. നിർണായകമായ ചില തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണത്തിൻ്റെയും പ്രത്യാക്രമണത്തിൻ്റെയും വിശദാംശങ്ങൾ വാർത്താസമ്മേളനത്തിൽ പതിനൊന്ന് മണിക്ക് നടക്കുന്ന വാർത്താസമ്മേളനത്തിൽ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംഘർഷഭരിതമായ ചില ദിവസങ്ങൾക്ക് ശേഷം, മണിക്കൂറുകൾക്ക് ശേഷം, പാക് പ്രകോപനത്തിന് ശേഷം ശ്രീനഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സാധാരണ നിലയിലേക്ക് എന്നുള്ള സുപ്രധാനമായ വിശദാംശങ്ങൾ വരികയാണ്. നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, പ്രകോപനത്തിന് ശേഷം, പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ശേഷം അതിനെ ശക്തമായ ഭാഷയിലുള്ള തിരിച്ചടിക്ക് ശേഷം ഇപ്പോൾ അതിർത്തി പ്രദേശങ്ങളുടെ സ്ഥിതിഗതികൾ എത്രത്തോളം ശാന്തമാണ്?
സുരേഷ്, കഴിഞ്ഞ ദിവസം ഷെല്ലാക്രമണം നടന്ന മേഖലകളിലൊക്കെ തന്നെ ഇന്നിപ്പോൾ ശാന്തമാണ്. രാവിലെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തുന്നുണ്ട്. ജനങ്ങൾ പുറത്തിറങ്ങി തൊഴിലിന് പോയൊക്കെ തുടങ്ങിയുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എല്ലാവരും വീടിനുള്ളിൽ തന്നെ, ഈ സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം എല്ലാവരും വീടിനുള്ളിൽ തന്നെ കഴിയുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതിവിശേഷമുള്ളത്. ഇപ്പോൾ നിലവിലെല്ലാം സാധാരണഗതിയിലേക്ക് മടങ്ങിയെത്തുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും പ്രകോപനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് രാത്രി പത്ത് മണി വരെ, ഏഴ് മണി മുതൽ പത്ത് മണി വരെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും പ്രകോപനം തുടരുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് അത് വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം പാകിസ്ഥാൻ ഉണ്ടായി. പ്രത്യേകിച്ച് ബി എസ് എഫിന്റെ ഭാഗത്തുനിന്നും ശക്തമായി തന്നെ ഇന്നലെ തിരിച്ചടിക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ആ ഇന്നലെ ഭരണ നേതൃത്വങ്ങൾ തമ്മിൽ വെടിനിർത്തുവാൻ വേണ്ടി ധാരണയായെങ്കിലും ആ ധാരണകൾ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ ഭാഗത്തുനിന്നും നമ്മുടെ ലൈൻ ഓഫ് കൺട്രോളിലുള്ള മേഖലകളിലേക്ക്, ബി എസ് എഫിന്റെ മേഖലകളിലേക്ക് അവിടെ കൂടുതലായി അവിടത്തേക്ക് വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഫയറിംഗ് നടത്തുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം മുൻ ദിവസങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഷെല്ലിംഗ് ആയിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയിൽ ചെറിയ ഫയറിംഗ് ആയിരുന്നു നടന്നിരുന്നത്. അതേപോലെ തന്നെ ഡ്രോണിന്റെ സാന്നിധ്യം ശ്രീനഗർ അടക്കമുള്ള
ചെറിയ ഫയറിംഗ് ആയിരുന്നു നടന്നിരുന്നത്. അതേപോലെ തന്നെ ഡ്രോണിൻ്റെ സാന്നിധ്യം ശ്രീനഗർ അടക്കമുള്ള മേഖലയിൽ ഇന്നലെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അമൃത്സറിലേക്കും ഇന്നലെ അമൃത്സർ ഇന്ന് പുലർച്ചെ വരെ റെഡ് അലേർട്ടിലായിരുന്നു. അല്പസമയം മുമ്പാണ് രണ്ടാമത്തെ സൈറൻ മുഴങ്ങി സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തിയത്. ഇന്നലെ ഈ ചെറിയ രീതിയിലുള്ള പ്രകോപനം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതേസമയം തന്നെ നമ്മുടെ സുരക്ഷാ സേനയ്ക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത് തിരിച്ചടിക്കാൻ തന്നെയാണ്. അടിച്ചാൽ തിരിച്ചടി എന്നുള്ള നിർദ്ദേശം തന്നെയാണ്. വെടിനിർത്തൽ എന്നുള്ള അല്ലെങ്കിൽ അത്തരമൊരു സ്റ്റേജിലേക്ക് പോയെങ്കിൽ തന്നെയും ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കുവാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും സൈന്യത്തിനും അതേപോലെ തന്നെ അർദ്ധസൈനിക വിഭാഗങ്ങൾക്കും നൽകിയിരുന്നു.
അതാണ് നന്ദൻ, ഈ പാകിസ്ഥാന്റെ നിലപാട്, നടപടികൾ ഏത് തരത്തിലായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
മാത്രമല്ല പാകിസ്ഥാൻ
കാരണം ഇന്നലെ ഇങ്ങോട്ട് വന്ന് അഭ്യർത്ഥിച്ച് അതിനുശേഷം പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു സമീപനമായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തിനുമുണ്ടായത്. ഇപ്പോൾ പൊതുവെ സ്ഥിതിഗതികൾ ശാന്തമാണ് എന്ന് പറയുമ്പോഴും എപ്പോഴായിരിക്കാം അവരുടെ ഒരു അതിക്രമമുണ്ടാവുക, പ്രകോപനമുണ്ടാവുക എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവിടെ ഒരു ജനാധിപത്യ രാഷ്ട്രമെന്നത് പേരിന് മാത്രമാണ്. അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഭീകര നേതാക്കളാണ്. അവരുടെ ചൊൽപ്പിടിക്കാണ് സൈന്യം, അല്ലെങ്കിൽ സൈന്യവും ഭീകരരും ഒരേ സ്വരത്തിലാണ്, ഒരേ മനസ്സാണ്, ഒരേ ശരീരമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഈ പ്രകോപനമില്ലായ്മ പൊതുവേ സ്ഥിതിഗതികൾ ശാന്തമാകുന്നു എങ്കിലും സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ അതിർത്തി കാക്കുന്ന ധീര സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ അതീവ ജാഗ്രതയിലുമാണല്ലേ?
സുരേഷ്, രണ്ടായിരത്തി മൂന്നിലാണ് ഭാരതവും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാർ ഔദ്യോഗികമായി എഴുതിയുണ്ടാക്കുന്നത്. അതിനുശേഷം കുറച്ചുനാൾ ശാന്തമായിരുന്നെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഈ സീസ് ഫയറിൻ്റെ എഗ്രിമെൻ്റ് ലംഘിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ തുടർച്ചയായിട്ട് അടുത്ത കുറേ നാളുകളായി സമാനമായ സംഭവങ്ങൾ പലതായി റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഈ സിന്ധു നദിയുടെ ജലം പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് തടഞ്ഞതിൽ പിന്നെയാണ് നിരന്തരം നമ്മുടെ രജോരി, അതേപോലെ തന്നെ പൂഞ്ച്, കാശ്മീരിൻ്റെ വിവിധ മേഖലകളിലെ ഈ ലൈൻ ഓഫ് കൺട്രോളിലെ ബി എസ് എഫിൻ്റെ ഔട്ട് പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ റേഞ്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നും പ്രകോപനമില്ലാതെ നിരന്തരം വെടിയുതിർക്കുന്ന സാഹചര്യവും പിന്നീട് അത് കനത്ത ഷെല്ലാക്രമണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ നിരന്തരം ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചത് പാകിസ്ഥാൻ റേഞ്ചേഴ്സാണ്. ബി എസ് എഫിൻ്റെ ഭാഗത്തുനിന്നും ശക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസം ഇതിനോടകം ബി എസ് എഫ് പുറത്തുവിട്ടിരുന്നു. അതായത് നമ്മുടെ അഖ്നൂർ സെക്ടറിന് നേരെ എതിർവശത്തുള്ള ബി എസ് എഫിൻ്റെ പാകിസ്ഥാൻ റേഞ്ചേഴ്സിൻ്റെ ഔട്ട് പോസ്റ്റും അതേപോലെ തന്നെ ഈ ടെറർ ലോഞ്ചിങ് പാഡും പൂർണ്ണമായും ബി എസ് എഫ് തകർക്കുന്നത്. അങ്ങനെ ബി എസ് എഫിൻ്റെ ഭാഗത്തുനിന്നും ശക്തമായ പ്രത്യാക്രമണമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ റേഞ്ചേഴ്സും ഏറ്റുവാങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ശക്തമായ ഷെല്ലാക്രമണവും ബി എസ് എഫിൻ്റെ ഭാഗത്തുനിന്നും ഈ മേഖലയിലേക്ക് നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ റേഞ്ചേഴ്സ് നടത്തിയ ഷെല്ലാക്രമണത്തിൽ നമ്മുടെ രജോരി, അതേപോലെ തന്നെ പൂഞ്ച് മേഖലകളിലൊക്കെ തന്നെ കഴിഞ്ഞ ഈ രണ്ട് ദിവസം മുമ്പുള്ള രാത്രികളിലൊക്കെ വലിയ രീതിയിലുള്ള ഷെല്ലാക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്. പകൽ സമയങ്ങളിലേക്ക് പോലും ആക്രമണം വ്യാപിപ്പിക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. നിരവധി വീടുകൾ തടഞ്ഞു. ഇതിനോടകം തന്നെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് പേരാണ് ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ടത് എന്നുള്ളതാണ് പ്രധാനമായും ജമ്മു കാശ്മീർ ഭരണകൂടം ഔദ്യോഗികമായി നൽകുന്ന വിവരം. അതേപോലെ തന്നെ അൻപതിലേറെ ആൾക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നിരവധി വീടുകൾ ഭാഗികമായും അതേപോലെ തന്നെ പൂർണ്ണമായും തടഞ്ഞു. അതിനൊക്കെ അപ്പുറത്തേക്ക് പല വീടുകൾക്കും അഗ്നിക്കിരയാകുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ വലിയ രീതിയിലുള്ള നാശനഷ്ടം സാധാരണക്കാർക്ക്, സിവിലിയൻസിന് വരുത്തി വെക്കുവാൻ വേണ്ടി പാകിസ്ഥാൻ റേഞ്ചേഴ്സിന് സാധിച്ചു. അതേപോലെ തന്നെ തക്കതായ മറുപടി ബി എസ് എഫ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ച് മണി മുതൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നു എന്ന് ആദ്യം വ്യക്തമാക്കിയത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമായിരുന്നു. ഡൊണാൾഡ് trump അടക്കമുള്ള ലോക നേതാക്കളും അക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഭാരതവും ഇത് സ്ഥിരീകരിച്ചു. ഭാരതത്തിന്റെ വിദേശകാര്യ മന്ത്രിയും വിദേശകാര്യ സെക്രട്ടറിയും ഇത് അംഗീകരിച്ചുകൊണ്ട് അവർ എക്സിൽ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ടും ഏതാണ്ട് ഏഴ് മണിക്ക് വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടായി എന്നുള്ളതാണ്. അതേസമയം തന്നെ നേരത്തെ തന്നെ സേനാ വിഭാഗങ്ങൾക്ക് നൽകിയ നിർദ്ദേശം അത് വളരെ പ്രധാനമാണ്. ഇത്തരം വെടിനിർത്തൽ കരാർ സ്വാഭാവികമായും ഭരണതന്ത്ര അല്ലെങ്കിൽ ഭരണ നേതൃത്വങ്ങൾ തമ്മിൽ എടുക്കുമെങ്കിലും ഒരുപക്ഷെ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും വീണ്ടും ഇത്തരത്തിൽ പാകിസ്ഥാൻ സേനയുടെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടാകുമെന്നുള്ളത് രഹസ്യാന്വേഷണ വിഭാഗവും അതേപോലെ തന്നെ റോയ് അടക്കമുള്ള ഏജൻസികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ സജ്ജീകരണങ്ങളിൽ നിന്നും ഒന്നും തന്നെ ഭാരതത്തിന്റെ സൈന്യം പിന്നോട്ട് പോയില്ല എന്നുള്ളതാണ് കാര്യം. പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ ചതിക്കഥകളും അതേപോലെ തന്നെ ഭരണ നേതൃത്വത്തിന്റെ ചതിക്കഥകളൊക്കെ തന്നെ ഭാരതത്തിന് നേരത്തെ തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള നമ്മൾ ഈ കരാറിൽ അല്ലെങ്കിൽ വെടിനിർത്തുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം വന്നെങ്കിലും സൈനിക തലത്തിൽ ഒരു തരത്തിലുള്ള പിന്മാറ്റങ്ങളും ഉണ്ടായിരുന്നില്ല. മറിച്ച് കൂടുതൽ അവിടങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ അതിർത്തി മേഖലകളിലേക്ക് സൈന്യത്തെ കേന്ദ്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കൂടുതൽ കമാൻഡുകളിൽ നിന്നും ഈ നോർത്തേൺ കമാൻഡിലേക്കും വെസ്റ്റേൺ കമാൻഡിലേക്കും കൂടുതൽ സൈനികരെ പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അതിർത്തി മേഖലകൾ സുസജ്ജമായി വളരെ സുരക്ഷിതമായി തന്നെ ഇപ്പോഴും കാവലായി നമ്മുടെ സുരക്ഷാ
ഒപ്പം നന്ദൻ, ഈ ഷെല്ലാക്രമണം നടത്തി, ഡ്രോൺ ആക്രമണം നടത്തി ഭീകരരെ നുഴഞ്ഞു കയറാൻ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭീകരരെ നുഴഞ്ഞുകയറ്റത്തിന് അവസരം കൊടുക്കുന്ന ഒരു സമീപനം ഈ അതിർത്തി മേഖലകളിൽ, അതിർത്തി ജില്ലകളിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണോ ജമ്മു കാശ്മീർ പോലീസിന് കീഴിലുള്ള സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി ആ ഒരു മേഖലകളിലാകെ റെയ്ഡ് നടത്തുന്നത്, പരിശോധന നടത്തുന്നത്?
ഓക്കെ
നന്ദൻ, കേൾക്കാമെങ്കിൽ ഈ ഷെല്ലാക്രമണത്തിന്റെയും ഡ്രോൺ ആക്രമണത്തിന്റെയും മറവിൽ ഭീകരരെ നുഴഞ്ഞു കയറാൻ, ഭീകരർക്ക് നുഴഞ്ഞു കയറാൻ അവസരമൊരുക്കുന്ന ഒരു സമീപനം പാകിസ്ഥാൻ സേന സ്വീകരിക്കുന്നു എന്നുള്ള വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. മേഖലകളിൽ പലയിടങ്ങളിലും ഷെല്ലാക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തി നിരന്തരം ഈ ഭീകരർക്ക് നുഴഞ്ഞു കയറാനുള്ള അവസരം, പഴുതുകൾ സൃഷ്ടിക്കുക, ഇത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് വ്യാപകമായ പരിശോധന ജമ്മു കാശ്മീർ പോലീസിന് കീഴിലുള്ള സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസികൾ അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സുരേഷ്, ഇന്നലെ നഗ്രോട്ടയിലാണ് ഒരു സൈനിക ക്യാമ്പിന് നേരെ ഭീകരാക്രമണം ശ്രമമുണ്ടായത്. ഒരു സൈനികന് നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഏറ്റത്. അതേസമയം സൈന്യം കൃത്യമായി തന്നെ പ്രത്യാക്രമണം നടത്തിയതുള്ളതാണ്. അതായത് നേരത്തെ തന്നെ ഭാരതം വ്യക്തമാക്കിയത് ഇനി ഭാരതത്തിന് നേരെ ഉണ്ടാകുന്ന ഏത് ഭീകരാക്രമണത്തെയും അത് യുദ്ധത്തിനുള്ള വെല്ലുവിളി അല്ലെങ്കിൽ യുദ്ധസമാനമായി കാണുമെന്നുള്ളത് ഭാരതത്തിന് ഭാരത സർക്കാർ നിലപാടെടുത്തതാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എൻ എസ് എ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും അതേപോലെ തന്നെ അനിൽ ചൗഹാൻ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫും കൂടി ചർച്ച ചെയ്ത് കാര്യങ്ങൾ വിലയിരുത്തി ഇത്തരമൊരു നിലപാട്, ഭാരതത്തിൻ്റെ വളരെ ധീരമായൊരു നിലപാട്, ഇനി ഭാരതത്തിന് മേൽ ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണം ഉണ്ടായാൽ അത് യുദ്ധസമാനമായി കാണുമെന്നുള്ള നിലപാട് ഭാരതം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആ അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ നഗ്രോട്ടയിലെ ഒരു ആർമി ക്യാമ്പ് ആക്രമിക്കുവാൻ വേണ്ടി ഭീകരവാദികളുടെ ശ്രമം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരം ഭീകരവാദ ആക്രമണങ്ങൾ, പഹൽഗാമിന് സമാനമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ഭാരതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഇന്റലിജൻസ് രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ റിപ്പോർട്ടാണ്. ഇത് പരിഗണിച്ച് രാജ്യത്തുടനീളം സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു വെടിനിർത്തൽ ഉണ്ടായി, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിലേക്ക് എത്തിയ സാഹചര്യത്തിലും ഇത്തരം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനമായും രഹസ്യാന്വേഷണ വിഭാഗവും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പെഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടമാകാനിടയായ സംഭവത്തിന് സമാനമായി ഇത്തരം ഭീകരവാദികൾ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുവാൻ വേണ്ടിയുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് അൽ ഖ്വയ്ദ കഴിഞ്ഞ ദിവസം ഭാരതത്തിനെതിരെ വിശുദ്ധ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും പാകിസ്ഥാനോടൊപ്പം ചേർന്ന് ഭാരതത്തിനെതിരെ പോരാടണമെന്നുള്ളതായിരുന്നു പ്രധാനമായും അൽ ഖ്വയ്ദ അവർ ഒരു പ്രത്യേക പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടത്. ഇത്തരം അൽ ഖ്വയ്ദയും അതേപോലെ തന്നെ ജെയ്ഷ ഇ മുഹമ്മദും ലഷ്കർ ഇ തോയിബയും ലഷ്കർ ഇ തോയിബയുടെ ഭാഗമായിട്ടുള്ള the resistance front അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ അവരുടെ സാന്നിധ്യവും അതേപോലെ തന്നെ അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകളൊക്കെ തന്നെ കശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ജമ്മു കശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അനന്തനാഗ്, അതേപോലെ തന്നെ പൂഞ്ച്, രജോറി അടക്കമുള്ള മേഖലകളിൽ പോലീസിൻ്റെയും പ്രത്യേക സേനാ വിഭാഗത്തിൻ്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ പരിശോധന പുരോഗമിക്കുകയാണ്. ആയുധങ്ങളടക്കം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള പരിശ്രമമാണ്. പ്രത്യേകിച്ച് എങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈ നഗ്രോട്ടയിൽ ഈ ഇത്തരമൊരു ഭീകരവാദ ആക്രമണം നടന്നത് എന്നത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. അതിന് കാരണക്കാരായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടപടികൾ ഊർജിതമാണ്. സി സി ടി വികളടക്കം പരിശോധിച്ചിട്ടുള്ള ശക്തമായ നടപടികളിലേക്കാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ശക്തമായ അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ ഭാരതം കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതിന് കാരണക്കാരായവർ ഉടൻ പിടിയിലാകുമെന്നുള്ളതാണ്. അതേസമയം തന്നെ പ്രാദേശികമായ ഈ ഇത്തരം അല്ലെങ്കിൽ പ്രാദേശിക സഹായം ഇത്തരം ഭീകരവാദികൾക്ക് ലഭിക്കുന്നു, അതിപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില ഗ്രാമീണ മേഖലയിൽ ഇത്തരം ഭീകരവാദികൾക്ക് അഭയം നൽകുന്ന സാഹചര്യമുണ്ട്. ത്രാലടക്കമുള്ള മേഖലകളിൽ വലിയ രീതിയിൽ ഇത്തരം സ്ലീപ്പർ സെല്ലുകളുടെ ഒരു സാന്നിധ്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ താഴെ തട്ടിൽ ഇത്തരം ഗ്രാമങ്ങളിലടക്കമുള്ള പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. ഈ ഭീകരവാദികൾ, നമുക്കറിയാം, പെഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായവരെ ഇതുവരെയായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്കും അതേപോലെ തന്നെ മറ്റ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ രാത്രിയിൽ നഗ്രോട്ടയിലുണ്ടായ ഈ ഒരു ഭീകരവാദ ശ്രമത്തെ, ഈ ഭീകരവാദ ആക്രമണ ശ്രമത്തിനും കാരണമായ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടപടികളുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ പൂഞ്ച്, രജോരി, സോപ്പിയാൻ അടക്കമുള്ള മേഖലയിൽ ശക്തമായ പരിശോധന നടക്കുന്നത്. കൂടുതൽ മേഖലയിലേക്ക്, ഒപ്പം തന്നെ വനമേഖലകളിലൊക്കെ തന്നെ ആ പരിശോധന കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം ജമ്മു കാശ്മീരിൻ്റെ കൂടുതൽ ഭാഗങ്ങളും.
നന്ദനൊപ്പം തന്നെ ഈ പതിനൊന്ന് മണിക്കാണല്ലോ പ്രതിരോധ മന്ത്രാലയം മാധ്യമങ്ങളെ കാണുക. ഈ ഷബാസ് ഷെരീഫ് അടക്കം പാകിസ്ഥാനിലെ ഭരണകൂടങ്ങൾ, പാകിസ്ഥാൻ സർക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. വ്യാജ പ്രചാരണങ്ങളാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൻ്റെ സൈന്യത്തിന് ആ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ പോറലേൽപ്പിക്കാൻ സാധിച്ചു എന്നതടക്കമുള്ള വ്യാജ പ്രചാരണങ്ങളാണ് നടത്തുന്നത്. പക്ഷേ ശ്രദ്ധേയമാകുന്നത് അവർക്ക് ഒരു തെളിവുകളും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ദൃശ്യങ്ങളും ഒരു ഫോട്ടോ പോലും ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാനില്ല എന്നാണ്. അതായത് കള്ളങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്ന ഒരു നിലപാടാണ് പാകിസ്ഥാൻ ഭരണകൂടം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയം മാധ്യമങ്ങളെ കാണുമ്പോൾ ഇതുവരെ സ്വീകരിച്ച ആ നടപടികൾ വ്യക്തമാക്കും. ഒരുപക്ഷെ ഇത്തരത്തിൽ വ്യാജ പ്രചാരണങ്ങൾ ആവർത്തിക്കുന്ന പാകിസ്ഥാന് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ മറുപടി നൽകാനും സാധ്യതയുണ്ടല്ലേ?
തീർച്ചയായിട്ടും സുരേഷ്, ഈ ഈ അതായത് ഏതാണ്ട് യുദ്ധസമാനമായ സാഹചര്യം തുടങ്ങിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും അതേപോലെ തന്നെ അൽ ജസീറ പോലെയുള്ള പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ വഴിയും വലിയ രീതിയിൽ ആ പാകിസ്ഥാൻ ഭരണകൂടവും അതേപോലെ തന്നെ സൈനിക നേതൃത്വവും ഒക്കെ തന്നെ പടച്ചുവിടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ നിരവധി കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നുള്ളതായിരുന്നു അവരുടെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ. നമ്മുടെ പോർ വിമാനങ്ങൾ നിലംപരിശാക്കി എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പവർ സ്റ്റേഷനുകൾ, പവർ ഗ്രിഡുകൾ നശിപ്പിച്ചു എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. ശ്രീനഗറും അതേപോലെ തന്നെ ജയ്പൂർ അടക്കമുള്ള എയർപോർട്ടുകൾ തകർത്തു എന്നുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള നുണക്കഥകൾ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും അല്ലാതെയും ഒക്കെ തന്നെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ കൃത്യമായി കഴിഞ്ഞ മൂന്ന് ദിവസം നടത്തിയ വാർത്താ സമ്മേളനങ്ങളിലായി അതിന് കൃത്യമായി മറുപടി നൽകി പ്രതിരോധ മന്ത്രാലയം. ഏതെല്ലാം പ്രചരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിവ് സഹിതം ഫോട്ടോ സഹിതം കഴിഞ്ഞ ദിവസം പ്രദർശിപ്പിക്കുകയുണ്ടായി. പത്താൻകോട്ടും അതേപോലെ തന്നെ മറ്റ് എയർഫോഴ്സ് സ്റ്റേഷനുകളൊക്കെ തന്നെ തകർത്തു എന്നുള്ള തരത്തിലുള്ള പ്രചരണം അത് കൃത്യമായി കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രാലയം അതിനെ പൊളിച്ചെടുക്കുകയുണ്ടായി. ആ സമാനമായ രീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉള്ള പ്രചരണം. നമ്മുടെ പോർ വിമാനം അടിച്ചിട്ടു എന്നുള്ള തരത്തിലുള്ള പ്രചരണം വ്യാജ പ്രചരണമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തങ്ങൾ ശൗര്യം ഉള്ള ആൾ രാജ്യമാണ് എന്ന് തെളിയിക്കുവാനും അല്ലെങ്കിൽ പ്രത്യാക്രമണം നടത്തു എന്നുള്ളത് വരുത്തി തീർക്കുവാനും വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതേസമയം പാകിസ്ഥാൻ ഏത് എന്തെല്ലാം തരത്തിലുള്ള ഇമ്പാക്റ്റുകൾ നമുക്ക് വരുത്തി വെച്ചു എന്നുള്ള കാര്യം പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. നാല് നാല് വ്യോമതാവളങ്ങൾക്ക് ചെറിയ രീതിയിൽ അവിടുത്തെ ചില ഉപകരണങ്ങൾക്ക് കേടുപാട് സംഭവിക്കുകയും അതേപോലെ തന്നെ അവിടെ സുരക്ഷയ്ക്കുണ്ടായിരുന്ന ചില ഉദ്യോഗസ്ഥർക്ക് ഇത്തരം ആക്രമണത്തിൽ നിസ്സാര പരിക്കുകളേൽക്കുകയും മാത്രമാണ് ചെയ്തത്. എന്നാൽ കാര്യമായ ഒരു തരത്തിലുള്ള നാശനഷ്ടവും വരുത്തി വെക്കുവാൻ പാകിസ്ഥാന് ഭാരതത്തിന് മേൽ കഴിഞ്ഞില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതേസമയം എന്തുകൊണ്ടാണ് ഇല്ലെങ്കിൽ പാകിസ്ഥാൻ ഈ നാല് വ്യോമതാവളങ്ങൾ ആക്രമിക്കുവാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടായത്, അതിന് കാരണം എന്ത് എന്നുള്ളതും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. അതും പാകിസ്ഥാന്റെ ചതിയുടെ കഥയാണ് അവിടെ ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന് പറയാനുള്ളത്.
യെസ്
അതായത് എയർ സ്പേസ് അടച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സിവിലിയൻ എയർക്രാഫ്റ്റുകളെ മറയാക്കി നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ പക്വതയോടുകൂടി വ്യോമയാനം പ്രതിരോധ സംവിധാനങ്ങൾ പക്വതയോടുകൂടി സ്വീകരിച്ച നടപടികൾ നടപടികൾ കൊണ്ട് മാത്രമാണ് ഈ ഈ നാലിടങ്ങളിലെങ്കിലും പാകിസ്ഥാന് ഒരു ആക്രമണം അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഉള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
രാത്രിയിലെ പാകിസ്ഥാൻ പ്രകോപനത്തിന് ശേഷം ശ്രീനഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സാധാരണ നിലയിലേക്ക് മെല്ലെ മെല്ലെ നീങ്ങുകയാണ്. രാത്രി വൈകി പൂഞ്ച് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഷെല്ലിങ്ങോ ഡ്രോൺ ആക്രമണമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം തന്നെ പ്രതിരോധ മന്ത്രാലയം രാവിലെ പതിനൊന്ന് മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.